Hello friends, welcome to my channel. അപ്പോൾ ഒരു പഴയ സാരി ഉണ്ടായിരുന്നു. ഞാനപ്പോൾ വിചാരിച്ചു ഇപ്പോൾ വിഷു അല്ലേ വരുന്നത്, അപ്പോൾ നമുക്കൊന്ന് ധാവണി ഒന്ന് സെറ്റ് ചെയ്താലോ എന്ന്. അപ്പോൾ ആദ്യം പാവാടയാണ് ചെയ്യാൻ പോകുന്നത് കാണിക്കുന്നത്. അപ്പോൾ ഞാനൊരു മൂന്ന് സെൻറ്റിമീറ്റർ വീതി വെച്ച് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് അത് ഈ കാണുന്ന പോലെ ഒന്ന് ഫ്ലീറ്റ് എടുക്കണേണ്. ഫ്ലീറ്റ് എടുത്തിട്ട് അത് തയ്ച്ച് കൊടുക്കണേണ്. ഞാനപ്പോൾ ഡീറ്റെയിൽഡായിട്ട് തയ്ക്കുന്ന വീഡിയോ ഇട്ടിട്ടില്ല. ഞാനപ്പോൾ ഇങ്ങനെയാണ് ആദ്യം ഇതേപോലെ മടക്കി അതിന് ശേഷം തയ്ച്ചെടുത്തിട്ട് ഒന്ന് തേച്ച് കൊടുക്കണം. അപ്പം നല്ല രീതിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അതേപോലെ തന്നെയാണ് ലൈനിങ്ങും നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബ്ലൗസിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ വേറെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. അപ്പോൾ ധാവണിക്ക് സെപ്പറേറ്റ് ഒരു ഷാളും കൂടി എടുത്തപ്പോൾ നമ്മുടെ ലുക്ക് കംപ്ലീറ്റ് ആയി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.